എന്റെ കുട്ടിക്ക് ഒരു പിറന്നാളിന് ഒരു സമ്മാനം കിട്ടുന്ന ആദ്യമായിട്ടാ.
ഇത് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. അടുത്ത മാസത്തിലെ തിരുവോണം, അതെനിക്ക് മുമ്പേ ഓർമ്മയുണ്ട്. ബന്ധുക്കൾ വരൽ, കൂടിയാലോചനകൾ, ഇതൊന്നും വേണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും. ഭാഗ്യം. എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ ആലോചിക്കട്ടെ.
ഇനിയും എന്താ ആലോചന? ഓ, അത് ശരി, ഞാനത് മറന്നു. ഒറ്റ വീർപ്പിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ മറുപക്ഷത്ത് നിന്ന് അനുകൂലമായൊരു മറുപടി ലഭിച്ചില്ലല്ലോ. Take your own time. ആ, ഞാൻ ഈ വഴിക്കാ, വൈകിട്ട് വരാം. സ്വല്പം പായസം എനിക്കും വെച്ചേക്കണം. ഹരിമോനെ, ഹാപ്പി ബർത്ത്ഡേ ടു you. വരട്ടെ.
വാ.
പിറന്നാളുമായിട്ട് ചങ്ങായിക്ക് എന്താ കൊടുത്തത്?
പായസം.
പുതിയ കുപ്പായൊന്നും വാങ്ങി തന്നില്ലേ അമ്മ?
മാഷ് കൊടുത്തല്ലോ, റെഡിമെയ്ഡ് ലൈറ്റ് ബ്ലൂ.
പിന്നെ മാഷ് കൊടുക്കണ്ടേ? എന്നാ കല്യാണം? തെറ്റൊന്നുമില്ല, രണ്ടാൾക്കും ശമ്പളം, സുഖമായിട്ടിരിക്കാലോ. പിന്നെ മോനെന്താ വിഷമം? കാർത്തികനെ അസലായിട്ട് നോക്കില്ലേ? അമ്മയ്ക്ക് ചെറുപ്പല്ലേ, കല്യാണം കഴിച്ചാലെന്താ?
ആരുടെ കല്യാണക്കാരി ഈ പറയണത് കാർത്തിയാനിയമ്മ?
ഈ കുട്ടിയുടെ അമ്മയും ആ മുരളി മാഷും തമ്മിലുള്ള കല്യാണം.
ആ, അതൊക്കെ പറയല്ലേ. ആദ്യം എല്ലാവരും അങ്ങനൊക്കെയാ പറയുക. അതില് മക്കളും കുട്ടികളും ഒക്കെ ആവുമ്പോ തന്തയില്ലാത്ത കുട്ടിയുടെ കാര്യം അങ്ങ് മറക്കും. നമ്മൾ കാണുന്നതല്ലേ.
കാർത്തികനമ്മേ.
ആ, പാല് പാല്.
ഹരി, വേഗം വാ, നിന്നെ പുറപ്പെടുവിച്ചു തരാം, എനിക്ക് പോറായി. ജയക്കുട്ടൻ പോയില്ലേ? അവന്റെ അമ്മയുടെ വക ചീത്ത നിനക്കാവും. നന്നായിട്ടില്ലേ? നിനക്കിഷ്ടമായോ മാസ്റ്റർ വാങ്ങിച്ചു തന്നത്? ഇട്ടു നോക്ക്. മാഷ് എത്ര നല്ല ആളാ അല്ലേ? ഹരിമോന്റെ പിറന്നാളിന്റെ കാര്യം മുമ്പ് എപ്പോഴോ പറഞ്ഞതാ. ഓർമ്മ വെച്ച് മോന് കൊണ്ടും തന്നില്ലേ? മാസ്റ്റർ ഒരാളെ നമുക്കുള്ളൂ.
ലീവ് കഴിഞ്ഞു, ഇനി നീട്ടണോ അത് ജോയിൻ ചെയ്യണോ എന്നുള്ള ഷൽഗവ്യത്തെയാണ് ഞാൻ.
ഇവിടെ ഇനി പ്രോബ്ലം ഒന്നുമില്ല.
അതറിയാം. ചെലവിനുള്ള കാശ് തന്നാൽ രാജിവെച്ച് ഞാനിവിടെ കണക്കെഴുത്തോ അറ്റൻഡറോ ഒക്കെ ആയിട്ട് കൂടിക്കൊള്ളാം. വിഷപ്പല്ല് മുളയ്ക്കാൻ തുടങ്ങാത്ത പ്രായക്കാരോട് ഡീൽ ചെയ്യാൻ ഒരു സുഖമാണ്. ഇതാ വകുപ്പാണല്ലോ. അമ്പലമുറ്റത്ത് കളിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുമ്പോൾ ദൈവം പൂജാരിയെ മറക്കുന്നു എന്ന് ടാഗോറിന്റെ ഒരു കവിതയിലുണ്ട്. എന്റെ സ്കൂളിലെ പിള്ളേരാണെങ്കിൽ ദൈവത്തെ കല്ലെറിഞ്ഞൊടിക്കും, ആ സൈസാ. ഇനി നമുക്ക് നമ്മുടെ പ്ലാനിങ് തുടങ്ങാം. ആളാരാ എന്താണെന്നൊന്നും അറിയിക്കാതെ പഴയ സഹപ്രവർത്തകർ ചിലർക്ക് എഴുതിയിട്ടുണ്ട്. കുറച്ച് പേരെ വിളിക്കേണ്ടി വരും, വളരെ കുറച്ച് പേർ, ക്ലോസ് ഫ്രണ്ട്സ്. എന്താ വല്ലാതിരിക്കുന്നത്? സുഖമില്ലേ?
ഒന്നുമില്ല.
എന്താണെങ്കിലും പറയൂ, പറയൂ, എന്തായാലും തുറന്നു പറഞ്ഞോളൂ,
എനിക്ക്
പറയൂ.
നില കിട്ടാതെ നീങ്ങിയിരുന്ന എനിക്ക് ഒരു പിടിവള്ളി എറിഞ്ഞു തന്നത് മാസ്റ്ററാണ്. എന്നും എനിക്ക് സഹായമായിട്ടുണ്ടാവണം, ഉണ്ടാവുമെന്നറിയാം. പക്ഷേ അതിലേറെ ഒന്നും വേണ്ട, ഒന്നും പാടില്ല. എന്നും ഞാൻ കടപ്പെട്ടവളാണ്. വേറൊന്നും പ്രതീക്ഷിക്കരുത്.
സുനന്ദ പറയുന്നത്
ഹരിക്കിഷ്ടമല്ല. ചിലത് മോഹിച്ചതും എന്തൊക്കെയോ സങ്കല്പിച്ചതും എന്റെ തെറ്റ്. ഹരി.
ലീവ് നീട്ടുന്നില്ല. The fitness certificate.
School ഉണ്ടാക്കുന്ന തിരക്കൊക്കെ കഴിഞ്ഞോ?
എന്റെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു ഒരുവിധം.
ഹലോ, ഞാൻ നഴ്സറി കയറി നോക്കി. ഗുഡ്. സുനന്ദ അവരത് ഭംഗിയായി നടത്തുന്നുണ്ട്. Very efficient lady. ഞാൻ അന്വേഷിച്ചിരുന്നു, സുനന്ദ പറഞ്ഞില്ലേ?
നടക്കാനല്ലേ, ഞാനും വരാൻ കുറച്ചു ദൂരം.
ഗോസിപ്പാണല്ലോ ഗ്രാമത്തിലെ ആൾക്കാരുടെ പ്രധാന വിനോദം. വിവരം അറിയുന്നുണ്ട് ഞാനും. കൺഗ്രാറ്റുലേഷൻസ്.
അനുകമ്പ, ഹൃദയവിശാലത, ഇതൊക്കെ സാധാരണയായി വാക്കുകളിലേ ഉള്ളൂ നമ്മുടെ ആൾക്കാർക്ക്. വിഡോ, കുട്ടിയുള്ള സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ ലൈഫ് തീർന്നു എന്നാണല്ലോ പൊതുവെയുള്ള ആറ്റിറ്റ്യൂഡ്. തീരുമാനിച്ചത് നന്നായി, ഞാൻ അറിഞ്ഞു. I appreciate it. ഞാൻ ഈ വഴിക്ക് ഒരു സിംഗപ്പൂർ കാശുകാരൻ ബാങ്കിൽ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ പ്രപ്പോസൽ. സ്ഥലമൊന്ന് കാണണം, വരുന്നോ?
ഇല്ല.
ഒഴിഞ്ഞ സ്ഥലത്ത് നടക്കാനൊരു രസം. ടൗണിലേക്ക് മാറ്റം എന്നൊറ്റ കടുംപിടുത്താണ് വീട്ടിൽ. ആ, അതങ്ങനെ ഒരു പ്രോബ്ലം. ടൈമായ പറയണം. ശ്രമത്തിന് ആള് പോരെങ്കിൽ ഞാനുമുണ്ട്, റെഡി.
ഹരി, ഹരിമോനെ, വലിയ കുട്ടിയായി പോയല്ലോ. പീടിയിലൊക്കെ തനിച്ചു പോകാൻ തുടങ്ങിയോ? എന്താ ഇത്? വാ, എന്റെ വീട്ടിൽ കയറിയിട്ട് പോവാ, ഒരു സാധനം തരാം. നിക്ക്. എന്താ മാഷോട് ദേഷ്യമാണോ?
വിടൂ വിടൂ വിടൂ.
എന്താ അച്ഛനും മോനും തമ്മിൽ ലഹള? ഞാൻ കാളക്കണ്ടത്തിൽ കുഞ്ഞിരാമൻ. എന്റെ ചെറിയ കുട്ടി മാസ്റ്റർ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്.
ചെറിയ കുട്ടികളുടെ മനസ്സ് വേദനിപ്പിക്കരുത്. എന്നെ തല്ലണോ? തല്ലിക്കോ, ഞാൻ കൊള്ളും. വലിയ ഒരാളോട് തെറ്റിയാ തല്ലാൻ കൊല്ലാം, കുട്ടികളോട് ഫലിതം. തല്ലണോ? തല്ലിക്കോടോ.
ഹരി, കള്ളുറക്കാണ്, കണ്ടാൽ അറിഞ്ഞൂടെ? എനിക്ക് ചോറുണ്ണ. ഏത് നേരത്തെ നീ എന്താ ഇങ്ങനെ? ഇപ്പൊ എന്തിനാ ദേഷ്യം? ഹരി, നല്ല കുട്ടിയായിട്ടിരിക്കണ്ടേ? എനിക്ക് നോക്ക്, ആളുകൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഇവിടെ ആരും വരില്ല, ആരും വരില്ല. അമ്മയ്ക്ക് ഹരിമോനില്ലേ? വേറെ ആരും വരില്ല. അമ്മയല്ലേ പറയുന്നത്?
നുണ.
സത്യം, അമ്മയ്ക്ക് വേറെ ആരെയും വേണ്ട, സത്യം. എടുത്തു വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചോ.
അമ്മേ, വെള്ളം.
ജയക്കുട്ടാ, ടൈമായി, വേഗം വാ.
എവിടെ നിന്റെ ഒരു സോക്സ്? നേരില്ലാത്ത നേരത്തെ ഞാനത് തരണം.
ഹരി പൊയ്ക്കോട്ടെ, നിനക്ക് ടീച്ചറോട് പോവാ. കുറച്ച് നേരത്തെ ഇവനെ ഡ്രസ് ചെയ്ത് നിർത്തിയാൽ എന്താ?
കുട്ടിക്ക് ആഹാരം കൊടുക്കണ്ടേ? അടുക്കളയിൽ ആരാ ഉള്ളത്?
ഓ, പുതിയ പണിക്കാരിയും പോയോ? പതുക്കെ ഓടണ്ട. ഈ പണിക്കാരിക്ക് എന്തായിരുന്നു കുഴപ്പം?
ആരും വേണ്ട, ഞാൻ പണിയെടുത്തോളാം.
വളരെ നല്ലത്. ഇക്കാലത്ത് എല്ലാ വീടുകളിലും അതാണ് ഗതി. പക്ഷെ തലയിലെഴുത്തിനെ പ്രാഗൽ, ആത്മകഥങ്ങൾ, തലവേദനയുടെ ചില നീണ്ട സെഷൻസ്, അത് പാടില്ല. ഈ വീടിനകത്ത് വന്ന് കയറി എനിക്ക് ടെൻഷനാണ്.
ഞാൻ അങ്ങനെയാണ്, സമ്മതിച്ചു. ഭാര്യമാരൊരു ശല്യാണെന്ന് വിചാരിക്കുന്നവരെ കല്യാണം കഴിക്കും മുമ്പേ ആലോചിക്കേണ്ടിയിരുന്നു.
ആലോചിക്കായിരുന്നില്ല. പക്ഷെ ആ മനുഷ്യന്റെ ദൈന്യം കണ്ടപ്പോ സഹതാപം തോന്നി. നീ തൂക്കാൻ അധികാരമുണ്ടെന്ന് പറയുന്ന ആൾ നിന്റെ അച്ഛന്റെ കണ്ണ് നിറഞ്ഞിരുന്നു.
എന്റെ അച്ഛൻ കരയേ കാല് പിടിച്ചു എന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം.
കാല് പിടിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യുമായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് ഏതോ ക്രിസ്ത്യൻ മുതലാളി ചെറുക്കന്റെ കൂടെ ഓടിപ്പോവാൻ നിന്ന മകളുടെ കല്യാണം പെട്ടെന്ന് നടന്നു കിട്ടാൻ തന്തമാര് കാല് പിടിച്ചേക്കും. ഡിസ്ട്രിക്ട് ജഡ്ജല്ല, അതിലും വലിയ ആളായാലും. ഒരു വ്യവസ്ഥയെ ഞാൻ പറഞ്ഞുള്ളൂ, കാശല്ല. നീ എന്നെ കണ്ട് ഓക്കെ പറയണം. കോളേജിൽ ഒരു കാമുകനൊക്കെ ഉണ്ടാകുന്ന യൂഷ്വൽ. 18 വയസ്സിനപ്പുറം കടന്നാൽ മനസ്സിലെങ്കിലും വ്യഭിചരിക്കാത്തൊരാണും പെണ്ണുമില്ല ഭൂമിയിൽ എന്നതാണ് എന്റെ തിയറി.
എറണാകുളത്തേക്കും ആളെ കേറ്റുവാ? ആ കേറ്റും കേറ്റും. വാ വാ.
അതുമ്മ കളിക്കണ്ട, ഇറങ്ങാനാ പറഞ്ഞത്.
നിനക്ക് സമയമായില്ലേ? വികൃതി കാട്ടാൻ നിൽക്കാതെ വേഗം പോ. ചെറിയ കുട്ടികളല്ലേ, പറഞ്ഞു മനസ്സിലാക്കിയാ മതി. അവനിന്ന് കയറിയിരുന്നത് കൊണ്ട് കേടുവരുമൊന്നുമില്ലല്ലോ യന്ത്രം.
ആ വാ മാഷേ, ഒരു ചായ കുടിച്ചിട്ട് പോ.
വേണ്ട, thanks.
Murali മാഷ് ആകെ ഡള്ളായിരിക്കുന്നല്ലോ. ഇപ്പൊ നേഴ്സറി പോക്കില്ലേ?
എന്തോ പെശവുണ്ട്. സ്കൂൾ കയ്യിലായി കഴിഞ്ഞപ്പോ ചരക്ക് മുരളിമാഷ തഴഞ്ഞോ?
ആ ടീച്ചറെ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പിന്നെയും പിന്നെയും ചെറുപ്പായിട്ട് വരികയല്ലേ.
നല്ല പാർട്ടി വല്ലതും തടഞ്ഞിട്ടുണ്ടാവുമായിരിക്കും.
രാമു, ആ സുനന്ദ ടീച്ചറെ വീടറില്ലേ നീ?
ആ അരിയുടെ വീടല്ലേ, അറിയും.
ഈ കത്ത് ടീച്ചറെ കൊണ്ട് കൊടുത്തേക്ക്. രാമു, അല്ലേ വേണ്ട, ഞാൻ പിന്നെ കൊടുത്തോളാം.
കൽപ്പണിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, നാളെ വരും.
ഒരു ചാക്ക് സിമന്റ് എവിടുന്നാ കിട്ടുക ഹൈദ്രോസേ?
ഡ്രൈവറെ നിക്കട്ടെ. ചന്തപ്പടി ചന്തപ്പടി. ആ വേഗം കേറി, എല്ലാരും കേറിക്കോ. ആ.
അമ്മേ, ഞാൻ
വലിയ ഒരാളാച്ചാ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ? അല്ല, ഞാൻ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ചോദിക്കുക. ഒരു കുട്ടി ഒരാളെ അങ്ങോട്ട് കൊന്നു എന്ന് വിചാരിക്ക, അപ്പൊ എന്താ അതിന്റെ നിയമം?
ആ, അതിനും ചിലതുണ്ട്.
ഞാൻ സിംഗപ്പൂരായിരുന്നപ്പോ ഒരു കേസുണ്ടായി. 9 വയസ്സുള്ള ഒരു കുട്ടി ഉറങ്ങിക്കിടന്ന ഒരു ചീനന്റെ കഴുത്തിന് വെട്ടി.
പക്ഷേ ഇതൊരു ആക്സിഡന്റ് കേസാണ്, മർഡർ കേസല്ലല്ലോ.
കുട്ടിക്കളി കൊണ്ട് ജീവനാശം വന്നാലോ? കുട്ടികളെ ശിക്ഷിക്കാൻ വകുപ്പില്ലെങ്കിൽ തള്ള ശിക്ഷിക്കണം, അതാണ് വേണ്ടത്. നഷ്ടപരിഹാരം വാങ്ങിക്കൂടെ?
ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്ത് എല്ലാ കക്ഷികളും ചേർന്നൊരു പ്രതിഷേധ യോഗം.
ചേലക്കാണ്ടിരുന്ന ഒരു ഭാഗത്ത്.
ആ, ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ മേനോന്റെ വീട്ടിലെത്തുമ്പോഴേക്കും ഇൻസ്പെക്ടറുടെ ജീപ്പ് വിട്ടു.
ചെക്കനെ വിളിക്കേ.
അവനാ ഷോക്കിലാണിപ്പോഴും. വണ്ടി മൂവ് ചെയ്തത് എങ്ങനെയാണെന്ന് ഐദ്രോസ് പറഞ്ഞല്ലോ. കൂടുതലായി കുട്ടിക്ക് എന്ത് പറയാൻ കഴിയും?
ഇതൊരു നിസ്സാര സംഭവമല്ല, ഒരു ഡെത്ത് ഉണ്ടായിരിക്കുന്നു. വിളിക്കൂ.
പ്ലീസ്. മരിച്ച കുഞ്ഞിന്റെ അച്ഛൻ എന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾക്കെല്ലാം അതിൽ തീരാത്ത ദുഃഖമുണ്ട്. പക്ഷേ ഈ കുട്ടിയെ ഇപ്പൊ ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്. അവൻ നോർമലായാൽ ഇൻസ്പെക്ടർ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവരാം. സ്റ്റേഷനിലോ കോടതിയിലോ എവിടെ വേണമെങ്കിലും. Please help please.
എവിടെയാ അന്തകൻ ചെറുക്കൻ? വലിച്ചു പുറത്തിട്. ഭ്രാന്തനായ തല്ലി കൊല്ലണ പോലെ കൊല്ലുക വേണ്ടത് ആ സ്വീകരത്തിന്. ഈ തണ്ടിപ്പെണ്ണുങ്ങളെ അടിച്ചോടിക്കാൻ ആണുങ്ങളാരും ഇല്ലടാ ഈ ദേശത്ത്.
പോണ്ട, ഒന്നും പറയണ്ട.
ഒരു കുരുത്തം കെട്ടാൻ നാട് മുടിക്കാൻ ഇങ്ങനെ തോരെണ്ണം പറഞ്ഞാ മതി.
നോക്കൂ, സംഭവിച്ചത് സംഭവിച്ചു. അതിന്റെ പേരിൽ ഇനി ഹരിയെ തല്ലരുത്, ശകാരിക്കരുത്, കൂടുതൽ വേദനിപ്പിക്കരുത്.
ഞാനൊരക്ഷരം പറഞ്ഞിട്ടില്ല.
കുറ്റബോധം കൊണ്ടാകെ ഉൾവലിഞ്ഞ് അങ്ങനത്തെ കുട്ടികൾ വലുതാവുമ്പോൾ എന്തൊക്കെയായിത്തീരും, അത് സൂക്ഷിക്കണം.
പോവാണോ?
പോയിട്ട് വരാം. അടുത്ത അമ്മ മാത്രം ഉണ്ടാവുന്നതായിരിക്കും അവനിപ്പോ ആശ്വാസം. പിന്നെ ഇല്ല, ഒന്നുമില്ല.
ഹരി, ഇത് കുടിച്ചോ.
ഇവിടെ ആരില്ലേ?
ഈ പാലെടുത്ത് കുടിച്ചോ.